എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ള കുട്ടികളെ, രക്ഷിതാക്കളെ, നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പുറത്തേക്കൊന്നും ഇറങ്ങണ്ട. നമ്മുടെ സമൂഹ വ്യാപനമൊക്കെ വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് എല്ലാവരും വീടുകളിൽ തന്നെ സ്വസ്ഥമായിട്ടിരിക്കുക. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നൊരു വിഷയം കുട്ടികളിലെ കണ്ണിൻ്റെ പ്രശ്നത്തെക്കുറിച്ചാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ എന്തുകൊണ്ടായിരിക്കും എന്ന്. അതെ, നമ്മൾ ഇപ്പം ഓൺലൈൻ ക്ലാസ്സുകളെല്ലാം ആരംഭിച്ചു. വളരെ വിജയകരമായിട്ട് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കുട്ടികളെല്ലാവരും നല്ല തകൃതിയായിട്ട് ആക്റ്റീവായിട്ടിരിക്കുന്നുണ്ട്. നമുക്കതിനുള്ള ഫീഡ്ബാക്കുകൾ, കുട്ടികളുടെ ഫീഡ്ബാക്കുകളൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുട്ടികളെല്ലാവരും അത് ഓൾറെഡി ഏറ്റെടുത്ത് കഴിഞ്ഞു. അവരുടെ പഠന രീതികളെല്ലാം അവർ ആ ഒരു രീതിയിലേക്ക് മാറ്റി കഴിഞ്ഞു. ഇപ്പോൾ മാതാപിതാക്കൾക്കുണ്ടാവുന്ന ഒരു വലിയ ടെൻഷനാണ് കുട്ടികളുടെ കണ്ണിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മൊബൈൽ ഫോണും ടി വിയുമായിട്ട് കുട്ടികൾ ഒരുപാട് അറ്റാച്ച്ഡായി പോകുന്നു എന്നുള്ള വിഷയങ്ങൾ. നമ്മളോട് സംസാരിക്കുന്ന പാരൻസ് ഒട്ടുമിക്ക ആൾക്കാരും പറയുന്നൊരു കാര്യം ഇത് തന്നെയാണ്. അവർ കൂടുതൽ സമയം മൊബൈലിലിരിക്കുന്നു, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു, അതുകൂടാതെ ഗെയിം കളിക്കുന്നു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ഒരു മൾട്ടിമീഡിയ തരംഗം നമ്മുടെ കുട്ടികളിലേക്ക് ഇത്രത്തോളം എത്തിയ സ്ഥിതിക്ക് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളെടുക്കേണ്ട കുറച്ച് മുൻകരുതലുകളാണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇതൊരിക്കലും നമുക്ക് മാറ്റാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ ആശയവിനിമയം നടത്തുന്ന ഈ ഒരു മാധ്യമം അനിവാര്യമാണ്. കുട്ടികൾ നിർബന്ധമായിട്ടും അത് പഠിച്ചല്ലേ പറ്റൂ. നമ്മളെക്കാട്ടിലും ഒരുപടി കൂടി അറിവ് കൂടുതലും കുട്ടികൾക്ക് തന്നെയായിരിക്കും. അപ്പം അവരുടെ കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കുട്ടികൾക്കിപ്പോൾ കണ്ണിന് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന സമയമാണ്. ടി വി കാണുന്നു, അതിനുശേഷം അതിൻ്റെ റിഫ്ലക്ഷൻ നോട്ടുകളിലേക്ക് എഴുതുന്നു, അത് മൊബൈൽ ത്രൂ നമ്മുടെ അധ്യാപകർക്ക് അയച്ചു കൊടുക്കുന്നു. അപ്പം മൊബൈലും ടി വിയും കമ്പ്യൂട്ടറുമായിട്ടുള്ള ഒരു ചെറിയ ലോകത്തിലേക്ക് കുട്ടികൾ മാറിക്കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും അവരുടെ കണ്ണുകൾക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വരാനും ആരംഭിച്ചിട്ടുണ്ട്. കൂടുതലായിട്ടും കുട്ടികളിൽ കണ്ടുവരുന്ന ചില ബുദ്ധിമുട്ടുകൾ കണ്ണ് ചൊറിയുക, കണ്ണിന് ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടുക, കണ്ണ് നിറഞ്ഞ് വെള്ളം വരിക, തലവേദന എടുക്കുക എന്നിവയെല്ലാമാണ്.
അപ്പോൾ ഇതെല്ലാം കാഴ്ചക്കുറവ് കൊണ്ട് സംഭവിക്കുന്നൊന്നുമല്ല. നമ്മൾ ഒത്തിരി സ്ട്രെയിൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതൊരു വഴിക്ക്. ഇനി ഏതെങ്കിലും തരത്തിൽ കാഴ്ചക്കുറവ് കുട്ടിക്ക് ഉണ്ടെങ്കിൽ അതും ഈ ഒരു സിംറ്റംസും ഒന്നിച്ചു വരുമ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടാവും. നമ്മളിത്ര ചെയ്യേണ്ടതുള്ളൂ, കുട്ടികളിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ച് മനസ്സിലാക്കി അതിനൊരു പ്രതിവിധി കണ്ടെത്തി കൊടുക്കുക. കൂടുതലായിട്ടും നമ്മുടെ ഓൺലൈൻ ക്ലാസ് കേൾക്കുന്ന സമയത്ത് അല്ലെ കാണുന്ന സമയത്ത് കുട്ടികളെ ടി വി ആണ് ഉപയോഗിക്കുന്നത് കൂടുതലും. അപ്പോൾ നിങ്ങൾക്കറിയാം, കുട്ടികൾ ടി വിയുടെ ഏറ്റവും അടുത്ത് പോയിട്ടിരിക്കും, സ്വാഭാവികമാണ്. അങ്ങനെ അടുത്ത് പോയിരിക്കുമ്പോൾ നമ്മൾ കുട്ടികളോട് കുറച്ച് അകന്നിരിക്കാൻ പറയണം. പിന്നീടും കുട്ടികൾ വീണ്ടും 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 ആ ഒരു ടി വിയുടെ അടുത്തേക്ക് പോകുമ്പം അന്നേരം മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങേണ്ടതുണ്ട്. കാരണം എന്തുകൊണ്ട് ആ കുട്ടി ടി വിയുടെ അടുത്തേക്ക് പോകുന്നു? ആ കുട്ടിക്ക് ആ ദൃശ്യം വ്യക്തമല്ലാത്തതുകൊണ്ടാണ് ആ കുട്ടി ടി വിയുടെ അടുത്തേക്ക് പോയി കാണുന്നത്. മറ്റെന്തെങ്കിലും കാരണങ്ങൾ വേറെ ഉണ്ടാവും, എല്ലാ കേസുകളും അല്ല, എങ്കിലും സ്വാഭാവികമായിട്ടും ഈ ഒരു റീസണാണ് ഉണ്ടാവുക. അങ്ങനെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകം നിങ്ങളത് നോട്ട് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, എന്തെങ്കിലും പുസ്തകം വായിക്കാൻ കൊടുക്കുമ്പം ഒരുപാട് അടുത്ത് പിടിച്ച് കുട്ടികൾ പുസ്തകം വായിക്കുക, അങ്ങനെ ഒരു സിംറ്റം നിങ്ങൾക്ക് കാണുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലക്ഷണം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വായിച്ചു കഴിയുമ്പോൾ, ഒത്തിരി ടി വി കണ്ടു കഴിയുമ്പോൾ തലവേദന എടുക്കുന്നതായിട്ട് കുട്ടികൾ പറയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എപ്പോഴും ഇങ്ങനെ കണ്ണ് തുടയ്ക്കും. നിങ്ങൾ നോക്കുമ്പോൾ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ കാണുക. പിന്നെ കണ്ണ് ചൊറിയുക, ഇങ്ങനെയെല്ലാം കണ്ടു കഴിയുമ്പോൾ നിങ്ങളത് ഒരു ലക്ഷണമായി തന്നെ കാണണം. കുട്ടിയുടെ കണ്ണിനെന്തോ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, അത് വലിയൊരു പ്രശ്നമായിട്ടല്ല, എന്തോ ഒരു ബുദ്ധിമുട്ട് കുട്ടിയുടെ കണ്ണിന് ഫീൽ ചെയ്യുന്നുണ്ട്. ഉടൻ തന്നെ നിങ്ങളതിനൊരു വൈദ്യസഹായം തേടേണ്ടതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാം. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇത് വിദഗ്ധരോട് നമുക്ക് സംസാരിച്ച് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുന്നതാണ്. വേറെ കുറച്ച് ടിപ്സ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അധികമൊന്നുമില്ല, നിങ്ങൾ ചെയ്യേണ്ട വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, ടി വി കാണുന്നൊരു കുട്ടി ഒരു കാരണവശാലും നിലത്തിരുന്ന് ടി വി കാണുന്ന ഒരവസ്ഥ നിങ്ങൾ സൃഷ്ടിക്കരുത്. നിലത്തിരിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ശരീരം വളഞ്ഞു കൂടിയിട്ടാണ് ഇരിക്കുക. അതിന് കൂടെ മുകളിലേക്ക് നോക്കി ടി വിയിലേക്ക് കുട്ടി നോക്കുമ്പോൾ കുട്ടിയുടെ കണ്ണിന് സ്വാഭാവികമായിട്ടും സ്ട്രെയിൻ കൂടുതലാണ്. അപ്പോൾ അത് കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ടി വിയിൽ നിന്നും ഒരു മൂന്നോ നാലോ മീറ്റർ മാറി ഒരു കസേരയോ അല്ലെങ്കിൽ ഒരു ടേബിളോ ഇട്ട് കൊടുത്ത് അവിടെ ഇരുത്തി കുട്ടിയെ ടി വി കാണിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കുട്ടിക്ക് സ്വാഭാവികമായിട്ടും അധികം സ്ട്രെയിനൊന്നും ഇല്ലാതെ തന്നെ കാണാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ നിങ്ങൾ ശ്രദ്ധിക്കുന്നത്, മൊബൈൽ കൊടുക്കുമ്പോൾ, മൊബൈൽ ഫോൺ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കൃത്യമായ അകലം പാലിച്ച് മൊബൈൽ ഫോൺ വെച്ച് കൊടുക്കുക. അതിനുശേഷം നിങ്ങളത് കൃത്യമായി മോണിറ്റർ ചെയ്യുക. കുട്ടികളത് മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുക തന്നെ വേണം.
പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് കുട്ടികളോട് മുഖം കഴുകാൻ പറയാം. നല്ല തണുത്ത വെള്ളത്തിൽ മുഖം കഴുകി വരാനായിട്ട് ആവശ്യപ്പെടുക. അത് കുട്ടികൾക്ക് സ്ട്രെയിൻ ഒരുപാട് കുറയ്ക്കും കണ്ണിന്. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, എല്ലാ ഇരുപത് മിനിറ്റിലും ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നിർബന്ധമായിട്ടും കുട്ടികൾ ഇരുപത് സെക്കൻഡെങ്കിലും കണ്ണിന് റെസ്റ്റ് കൊടുക്കേണ്ടതാണ്. കുട്ടികൾ ഒന്നെങ്കിൽ കണ്ണടച്ചിരിക്കുക, അല്ലെങ്കിൽ കണ്ണ് അടച്ച് തുറന്നുകൊണ്ടിരിക്കുക, ഒരു ചെറിയൊരു എക്സസൈസ് പോലെ, അല്ലെങ്കിൽ അകലേക്ക് നോക്കി കണ്ണ് ഫ്രീ ആക്കേണ്ടതാണ് എന്ന് വിദഗ്ധർ പറഞ്ഞിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ കണ്ണിൻ്റെ അസുഖങ്ങൾ, കുട്ടികളിൽ കാണുന്ന കണ്ണിൻ്റെ അസുഖങ്ങൾ ഭൂരിഭാഗവും കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല. അത് പാരൻസ് കണ്ടറിഞ്ഞ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലുണ്ടാവുന്ന കണ്ണിൻ്റെ രോഗങ്ങൾ, നേത്രസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എൺപത് ശതമാനവും നമുക്ക് മരുന്നുകളിലൂടെയും ചികിത്സയിലൂടെയും നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതേസമയം കാഴ്ചക്കുറവ് മൂലം ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കാഴ്ചക്കുറവുകൾ കൊണ്ടുള്ള പ്രശ്നങ്ങൾ പത്ത് വയസ്സിന് ശേഷം പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കുന്നവയല്ല എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. നാല് വയസ്സ് കഴിഞ്ഞ ഏതൊരു കുട്ടിക്കും കണ്ണൊന്ന് ചെക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, അതിൻ്റെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ കുട്ടികളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് കണ്ടെത്താനും പ്രതിവിധിയായിട്ട് മരുന്ന് എടുക്കുവാനും സാധിക്കും. കുട്ടികളുടെ കണ്ണിനെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. കുട്ടികൾക്ക് ടി വി കാണേണ്ടതുണ്ട്, മൊബൈൽ ഉപയോഗിക്കേണ്ടതുണ്ട്. നമുക്കതൊരിക്കലും തടയാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ കുട്ടികളുടെ കണ്ണിനെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതിന് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മതി. ഇനി മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അറിവ് നൽകാനായിട്ട് ഒരു ഡോക്ടറിൻ്റെ സഹായം തേടുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കുറച്ച് സമയം ഞാൻ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ കിട്ടിയാൽ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമാണ്. ഇത്രയാണ് ഞാനിന്ന് പറയാനായിട്ട് ഉദ്ദേശിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.